പ്രയാണം നോമ്പുകാല ചിന്തകൾ 48-ാം ദിനം. ആത്മപരിശോധന ചെയ്യാം. ഞാൻ ക്രിസ്തുവിന്റെ രഹസ്യശിഷ്യനോ അതോ പരസ്യ ശിഷ്യനോ? ഈശോയെ സംസ്കരിക്കുന്ന വേളയിൽ തെളിയുന്ന ശിഷ്യത്വത്തിന്റെ രണ്ട് ചിത്രങ്ങളാണ് പ്രയാണത്തിലെ ഇന്നത്തെ വിചിന്തന വിഷയം. അരിമത്തിയക്കാരൻ ജോസഫിന്റെ ധൈര്യവും ഗലീലിയിൽ നിന്നുള്ള സ്ത്രീകളുടെ വിശ്വാസവും നമുക്കൊന്ന് പരിശോധിക്കാം. ലൂക്കാസ് സുവിശേഷം 23-ാം അധ്യായം 50-ാം വാക്യത്തിൽ യഹൂദരുടെ പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫിനെ നാം കാണുന്നു. അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്ന് ലൂക്ക പറഞ്ഞിരിക്കുന്നത് പുതിയ നിയമത്തിൽ നാം കണ്ടുമുട്ടുന്ന മറ്റ് ജോസഫുമാരെ ഈ ജോസഫിനെ സംശയിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഈശോയെ കുരിശുമരണത്തിന് വിധിക്കാൻ പിലാത്തോസിന്റെ അടുത്തേക്ക് അയക്കണമെന്ന യഹൂദ സൻഹെദ്രിൻ സംഘത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കാത്ത ആളായിരുന്നു അരിമത്തിയക്കാരൻ ജോസഫ്. മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് ജോസഫ് ധനികനും ഈശോയുടെ ശിഷ്യനുമായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ജോസഫിനെ പറ്റി പറയുന്നത് യഹൂദരോടുള്ള ഭയനിമിത്തം യേശുവിന്റെ രഹസ്യശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്തിയാക്കാരൻ ജോസഫ് എന്നാണ്. സാധാരണഗതിയിൽ റോമാക്കാർ കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കുരിശിൽ തന്നെ അഴുകാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ കഴുകന്മാർക്കും നായ്ക്കൾക്കും ഭക്ഷണമായി ഉപയോഗിക്കുകയോ ആയിരുന്നു പതിവ്. എന്നാൽ ജോസഫ് പിലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിന്റെ ശരീരം ചോദിക്കുന്നു. നാല് സുവിശേഷങ്ങളും ഈശോയുടെ ശരീരത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ബൈബിൾ പണ്ഡിതനായ ഫിലിപ്പ് റൈക്കാന്റെ അഭിപ്രായത്തിൽ ഈശോയുടെ മൃതശരീരത്തെക്കുറിച്ച് നാല് സുവിശേഷങ്ങളുമുള്ള പരാമർശം ഈശോ യഥാർത്ഥത്തിൽ മരിച്ചു എന്നതിന്റെ തെളിവാണ്. അതായത് ഈശോ കുരിശിൽ നിന്ന് അപ്രത്യക്ഷനായി കല്ലറയിൽ നിന്ന് വീണ്ടും കണ്ടെടുത്തു എന്ന് പറയുന്ന അബദ്ധ പ്രചരണത്തിനെതിരെയുള്ള ശക്തമായ താക്കീതാണിത്. മരിച്ച ഈശോയെ സംസ്കരിക്കണം. അതിനായി ജോസഫ് മുൻകൈയെടുക്കുന്നു. ഈശോയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ജോസഫ് തീരുമാനിക്കുന്നു. ഇതൊരു മൃതദേഹം അടക്കം ചെയ്യാനുള്ള ഒരു തീരുമാനം മാത്രമായിരുന്നില്ല, മറിച്ച് രഹസ്യശിഷ്യനായ അരിമത്തിയാക്കാരൻ ജോസഫ് താൻ ഈശോയുടെ ശിഷ്യനാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമായിരുന്നു. അതിനാൽ തന്റെ അധികാരം ഉപയോഗിച്ച് ഈശോയുടെ ശരീരം വിട്ടുകിട്ടാനും മാന്യമായ രീതിയിൽ യേശുവിനെ അന്ത്യയാത്ര നൽകുവാനും ജോസഫ് തയ്യാറെടുക്കുന്നു. മർക്കോസിന്റെ സുവിശേഷമനുസരിച്ച് വൈകുന്നേരമായപ്പോൾ അരിമത്തിയാക്കാരൻ ജോസഫ് ധൈര്യപൂർവ്വം പിലാത്തോസിന്റെ അടുത്തെത്തി യേശുവിന്റെ ശരീരം ചോദിച്ചു. പിലാത്തോസ് ഈശോയുടെ മരണം സ്ഥിരീകരിച്ച ശേഷം ജോസഫിന് അവിടുത്തെ ശരീരം സംസ്കരിക്കാൻ വിട്ടു നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷമനുസരിച്ച് ജോസഫിന് ഈശോയുടെ ശരീരം അടക്കം ചെയ്യാൻ നിക്കോദെമോസ് എന്ന സഹായിയും കൂടി കിട്ടി. യേശുവിനെ ആദ്യം രാത്രി ചെന്ന് കണ്ട നിക്കോദെമോസും അവിടെ എത്തി. മീറയും ചെന്നിനായകവും ചേർന്ന ഏകദേശം 100 റാന്തൽ സുഗന്ധദ്രവ്യം അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ യേശുവിന്റെ ശരീരം ഏറ്റെടുത്ത് യഹൂദരുടെ മൃതസംസ്കാരമനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടും കൂടെ കച്ചയിൽ പൊതിഞ്ഞു. ഈശോയുടെ മരണസമയത്തും പിന്നീടുള്ള സംസ്കാര ശുശ്രൂഷയിലും രഹസ്യശിഷ്യനായിരുന്ന ജോസഫ് ഈശോയുടെ വിശ്വാസം പരസ്യമായ ജീവിതം കൊണ്ട് ഏറ്റുപറയുന്നു. ഈശോയുടെ പീഡാനുഭവങ്ങളിൽ നിന്ന് ഔദ്യോഗിക ശിഷ്യന്മാർ ഓടിയൊളിക്കുമ്പോൾ മരണത്തിനപ്പുറം ഉത്ഥാനം കണ്ട് രഹസ്യശിഷ്യൻ രംഗപ്രവേശനം ചെയ്യുന്നു.
കുരിശിൻ്റെ മുൻപിൽ പതറാത്ത ശിഷ്യൻ തൻ്റെ ഗുരുവിനു വേണ്ടി കല്ലറയൊരുക്കുന്നു. നീ ഇന്നും ക്രിസ്തുവിൻ്റെ രഹസ്യശിഷ്യനാണോ? ഈശോയുടെ സംസ്കാരം ധ്യാന വിഷയമാക്കുന്ന ഈ ദിനം പരസ്യശിഷ്യനാകാനുള്ള സന്ദർഭമാണെന്ന് മറക്കരുത്. രണ്ടാമതായി ഈശോയുടെ സംസ്കാരം ഗലീലയിൽ നിന്നുള്ള സ്ത്രീകളുടെ വിശ്വാസവും ധൈര്യവും വെളിപ്പെടുത്തുന്നു. ലൂക്കാ സുവിശേഷമനുസരിച്ച് ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു. അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്ന് കണ്ടു. അവർ തിരിച്ചു ചെന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി. സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. ഗലീലയിൽ നിന്ന് ഈശോയെ അനുധാവനം ചെയ്ത സ്ത്രീകളെപ്പറ്റി വ്യക്തമായ സൂചനയില്ലെങ്കിലും ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഈശോയുടെ കല്ലറയെങ്കിൽ പോയ സ്ത്രീകളെപ്പറ്റി സൂചന നൽകുന്നുണ്ട്. മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരോട് കൂടെ ഉണ്ടായിരുന്ന മറ്റു സ്ത്രീകളുമാണ് ഇക്കാര്യങ്ങൾ അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. ഈ സ്ത്രീകൾ യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൽ അവിടുത്തെ സഹായിച്ചവരാണ്. അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദോസും ചേർന്ന് ഈശോയുടെ ശരീരം കുരിശിൽ നിന്ന് താഴെയിറക്കുമ്പോൾ ശിഷ്യന്മാർ ആരും അവിടെ കാണുന്നില്ല. എന്നാൽ ഗലീലയിൽ നിന്നുള്ള ഈ സ്ത്രീകൾ കുരിശിൻ്റെ കഠിനവേദനയുടെ മധ്യത്തിലും ഈശോയോടൊപ്പം നിലകൊള്ളുന്നു. ജോസഫിനെയും നിക്കോദേമോസിനെയും പോലെ ഈശോയ്ക്ക് ഉചിതമായ മൃതസംസ്കാരം നൽകണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. ഈശോയെ അടക്കിയിരുന്ന സ്ഥലം മനസ്സിലാക്കിയ അവർ നിയമപ്രകാരം സാബത്തിൽ വിശ്രമിക്കുന്നു. അവരുടെ ചെയ്തികൾ വിലയിരുത്തിയാൽ ദൈവിക സ്വഭാവ സവിശേഷതകൾ അവരുടെ സ്വഭാവത്തിൽ കാണാൻ സാധിക്കും. അവർ മനുഷ്യ ശരീരത്തിൻ്റെ മഹത്വം മരണാവസരത്തിലും അംഗീകരിക്കുന്നു. അതോടൊപ്പം സാബത്ത് ദിനം ദൈവ ആരാധനയ്ക്കും വിശ്രമത്തിനുമായി മാറ്റിവെക്കുന്നതിൽ നിന്നും ഒന്നും തങ്ങളുടെ ആത്മപ്രിയന്റെ വേർപാട് പോലും അവരെ പിന്തിരിപ്പിക്കുന്നില്ല. ഇന്നേ ദിനം ഗലീലയിൽ നിന്നുള്ള ഈ സ്ത്രീകൾ നമ്മോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. കർത്താവിൻ്റെ ദിവസം നാം എങ്ങനെ കൊണ്ടാടുന്നു? അത് ദൈവ ആരാധനയ്ക്കും വിശ്രമത്തിനുള്ള ദിനമായി നാം കാണുന്നുവോ? അതിൽ നാം വിട്ടുവീഴ്ച ചെയ്യാറുണ്ടോ? ഈശോയുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവുമെല്ലാം നിയമത്തെ അസാധുവാക്കുവാനോ ഇല്ലാതാക്കുവാനോ ആയിരുന്നില്ല, മറിച്ച് പൂർത്തിയാക്കാനായിരുന്നു. ക്രിസ്തു ശിഷ്യർ നിയമത്തെ അധിക്ഷേപിക്കുന്നവരല്ല, മറിച്ച് അതിൽ ദൈവിക സാന്നിധ്യം കണ്ടെത്തുന്നവരാണ് എന്ന് ഗലീലയിൽ നിന്നുള്ള സ്ത്രീകൾ നമ്മെ പഠിപ്പിക്കുന്നു.